വർഷങ്ങളായി കൈവശം വെച്ച് അനുഭവിച്ചു വന്ന ഭൂമി ഇനി ഓരോരുത്തർക്കും സ്വന്തം. കോതമംഗലത്ത് പട്ടയ വിതരണം നടന്നു. ഉദ്ഘാടനം ചെയ്തത് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. കോതമംഗലം, കുന്നത്തുനാട്, മൂവാറ്റുപുഴ താലൂക്കുകളിലുള്ളവർക്കാണ് പട്ടയം നൽകിയത്.
കോതമംഗലം, കുന്നത്തുനാട്, മൂവാറ്റുപുഴ താലൂക്ക് പരിധിയിലെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർക്കുള്ള പട്ടയങ്ങളാണ് കോതമംഗലത്തെ പട്ടയമേളയിൽ വിതരണം ചെയ്തത്. ചെറിയപള്ളി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പട്ടയമേളയുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
ഒരു പട്ടയമേള കൂടി കേരളത്തിലിപ്പോ സംഘടിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ റവന്യൂ വകുപ്പ് കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിലെ ഭൂരഹിതരായ മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനമാണ്. കേരളത്തിൽ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ നാല് ലക്ഷത്തി ഒമ്പതിനായിരത്തോളം പട്ടയങ്ങൾ വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകമായി കേരളം ആകെ ശ്രദ്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതിൽ തന്നെ ഈ രണ്ടാം ഗവൺമെന്റിന്റെ നാല് വർഷക്കാലം കൊണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായി എന്നുള്ളതും കേരളത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള റെക്കോർഡുകളിൽ ഒന്നാണ്. കേരളത്തിൽ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ സമീപ ഭൂതകാലത്തൊന്നും കേരളം ദർശിച്ചിട്ടില്ലാത്ത ശ്രദ്ധേയമായൊരു പദ്ധതിക്കാണ് ഈ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നേതൃത്വപരമായ പങ്കുവഹിച്ചത്. അത് പട്ടയ മിഷനായിരുന്നു. പട്ടയ മിഷൻ എല്ലാവർക്കും ഭൂമി നൽകാനുള്ള പ്രവർത്തനങ്ങളിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഏടാണ്. രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ നിയമസഭയിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും അവരുടെ മണ്ഡലങ്ങളിൽ അവരവരുടെ അധ്യക്ഷതയിൽ ആ നിയോജക മണ്ഡലത്തിലുള്ള വാർഡ് മെമ്പർമാർ, കൗൺസിലർമാർ അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികളെയും വിളിച്ചുകൂട്ടി, റവന്യൂ അസംബ്ലി എന്ന പേരിൽ വിളിച്ചുകൂട്ടി, അവിടെ അവരുടെ വാർഡുകളിലുള്ള റവന്യൂ പ്രശ്നങ്ങൾ, വിശിഷ്യ ഭൂരഹിതരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് നിർബന്ധമായും ഭൂമി കൊടുക്കാൻ അർഹരായവരുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കി ഒരു വളരെ ശ്രദ്ധേയമായ പദ്ധതിയായിരുന്നു പട്ടയ assembly.
Antony John M L A അധ്യക്ഷത വഹിച്ചുകൊണ്ട് പട്ടയങ്ങൾ വിതരണം ചെയ്തു.
കുന്നത്തുനാട് താലൂക്കുകളിലെ പട്ടയങ്ങളാണ് ഇന്ന് കോതമംഗലത്ത് വെച്ച് വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷക്കാലം, രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിൽ ഈ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടായി എന്നുള്ളത് ഇന്ന് രാഷ്ട്രീയത്തിനതീതമായി എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യം ഭൂരഹിതരും ഭവനരഹിതരുമില്ലാത്ത കേരളം എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് വളരെ വേഗത്തിൽ ഇപ്പോൾ ഗവൺമെന്റ് നടന്നെടുക്കുന്നത്. അപ്പൊ അതേ സംബന്ധിച്ചെല്ലാം ബഹുമാനപ്പെട്ട മന്ത്രി അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വളരെ വിശദമായി സൂചിപ്പിക്കും. കോതമംഗലം എം എൽ എ എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായ ഏറെ സന്തോഷവും അതോടൊപ്പം തന്നെ അഭിമാനവും പകരുന്ന നിമിഷങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിൽ കോതമംഗലത്തെ ജനങ്ങൾ ഇവിടെ എം എൽ എ വരാൻ എം എൽ എ ആയി വരാൻ അവസരം നൽകിയ ഘട്ടത്തിൽ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ ഉൾപ്പെടെ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു പ്രധാന വിഷയമാണ് കോതമംഗലത്തെ പട്ടയ പ്രശ്നം. അത് കേരളത്തിൽ സങ്കീർണമായ പട്ടയ പ്രശ്നങ്ങൾ അത് എറണാകുളം ജില്ലയിൽ പരിശോധിക്കുമ്പോൾ ഏറ്റവും സങ്കീർണമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ് കോതമംഗലം താലൂക്ക്.
കോതമംഗലം താലൂക്കിൽ അമ്പത് പേർക്കും കുന്നത്തുനാട് താലൂക്കിൽ മുപ്പത്തി ഒൻപത് പേർക്കും മൂവാറ്റുപുഴ താലൂക്കിൽ നാൽപ്പത്തിനാല് പേർക്കുമാണ് പട്ടയം ലഭിച്ചത്. ചടങ്ങിൽ കുന്നത്തുനാട് M L A P V Sreenijin മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പക്ഷേ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാവർക്കും ഭൂമി കൊടുക്കണമെന്നുള്ള ദൃഢ ദൃഢനിശ്ചയത്തോടു കൂടി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇന്ന് ഇത്തരത്തിൽ പട്ടയം കൊടുക്കുവാൻ നമുക്ക് സാധിക്കുന്നത്. നമുക്കറിയാം, എനിക്ക് നിങ്ങളുടെ എം എൽ എ ആന്റണി ജോണിനോട് പ്രത്യേക ഒരു അഭിനന്ദനം അറിയാൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹം നിയമസഭയിലും അല്ലാതെയും നടത്തിയിട്ടുള്ള മികച്ച പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ കോതമംഗലത്ത് പ്രത്യേകിച്ച് അല്ലേ ഒരു ഓഫീസ് ആരംഭിക്കുകയും അവിടെ ഒരു സ്പെഷ്യൽ തഹസിൽദാരെ ചുമതലപ്പെടുത്തുകയും, ശ്രീമതി മായ ഇവിടെയുണ്ട് തഹസിൽദാര്. എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തിലധികം പട്ടയങ്ങൾ ഇവിടെ തന്നെ നമുക്ക് പാസ്സാക്കി കൊടുക്കാൻ കഴിഞ്ഞതിലുള്ള അതിലുള്ള അഭിനന്ദനം എം എൽ എക്കും റവന്യൂ വകുപ്പിനും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം പറയുകയാണ്. ഇതിന് ഇതിന് ഇനിയും ഞാനൊരു പ്രത്യേകിച്ച് ഞാൻ ഈ നമ്മുടെ എല്ലാ കമ്മിറ്റികളെ കൂടുമ്പോൾ പ്രത്യേകിച്ച് കണ്ടിട്ടുള്ളത്, നമ്മളൊരു കമ്മിറ്റിയിൽ വരുന്ന പട്ടയങ്ങൾ എടുത്തു കഴിയുമ്പോൾ നൂറ് നൂറ് നൂലാമാലകളാണ്. അതെങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ എത്ര ആലോചിച്ചാലും പലപ്പോഴും ഉദ്യോഗസ്ഥ തലത്തിൽ എന്തെങ്കിലും ഒരു നൂലാമാല പറയും. അത് നമ്മൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യത്തെ നമ്മളുടെ ഒരു കടമ്പ എന്ന് പറയുന്നത്. പക്ഷെ ഭാഗ്യവശാൽ എനിക്കിപ്പോ എനിക്ക് കഴിഞ്ഞ പട്ടയ മേളയിൽ കുന്നത്തുനാട് നമ്മൾ വിനോദ് സാറ് തഹസിൽദാരായിരിക്കുമ്പോൾ മായ അവിടെ ഡെപ്യൂട്ടി തഹസിൽദാരായിരിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ നമുക്കവിടെ കൊടുക്കാൻ കഴിഞ്ഞു.
M P A chairman E K Sivan, block panchayat president P A M Basheer, Kothamangalam municipal vice chairperson Sindhu Ganesan, Vazhakulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗോപാലകൃഷ്ണൻ, കുട്ടമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, കുട്ടമ്പുഴ സഹകരണ bank president K K Sivan, C P I ജില്ലാ assistant secretary Shanthamma Pius, P T Benny, P K Moidu, N C Cherian, Manoj Gopi, Baby Paulose, Ernakulam deputy collector Vinod Raj, Sunitha Jacob, Sunil Mathew, തഹസിൽദാർമാരായ V S Manjusha, M Maya, Bobby Rose എന്നിവർ പങ്കെടുത്തു. മൂവാറ്റുപുഴ R D O P N Anil, Kothamangalam tahsildar M Anilkumar എന്നിവർ നേതൃത്വം നൽകി. Media sixty, Kothamangalam.